എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം പറഞ്ഞു പോകാം. DTDC courier വഴിയാണ് ട്യൂബേഴ്സ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും Paytm ഉണ്ട്. വാട്സപ്പിൽ ഞാൻ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിലാണ് തരേണ്ടത്. ഓർഡർ അയക്കേണ്ടത് വാട്സപ്പ് വഴിയാണ് കേട്ടോ. പിന്നെ എന്താ, DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ ശ്രദ്ധിക്കാം. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കാം. പിന്നെ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലെ വിന്നറെ ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, ഓർഡർ തരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ട്യൂബേഴ്സും പ്രൈസും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്ന് ഉറപ്പാണെങ്കിൽ അപ്പോൾ തന്നെ ക്യാഷ് അടച്ച് പേയ്മെൻറ്റ് കൺഫേം അല്ല ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. പിന്നെ സ്ക്രീൻഷോട്ടും കൂടി നിങ്ങളുടെ എന്താ പറയുക, പൈസ അയച്ച ആ ഒരു സ്ക്രീൻഷോട്ടും കൂടി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ആദ്യം നമുക്ക് വിന്നർ സെലക്ട് ചെയ്തിട്ട് പിന്നെ ട്യൂബർ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാഴ്ചയിലെ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ചയിലത്തെയും കൂടി നമ്മൾ ഇന്ന് തന്നെ സെലക്ട് ചെയ്യണം. അപ്പോൾ ട്യൂബർ കാണുന്നതിന് മുന്നായിട്ട് നമുക്ക് ആദ്യം വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടാഴ്ചയിലും കൂടി നമുക്ക് ഒന്നിച്ച് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു വിന്നർ മഹിമ രാജാണ് കേട്ടോ. മഹിമ രാജാണ് ഒരു ആഴ്ചയിലെ വിന്നർ. അപ്പോൾ മഹിമ രാജിന് കൺഗ്രാറ്റ്സ്. എന്താ വാട്സപ്പ് നമ്പർ കൊടുക്കാം. വാട്സപ്പ് നമ്പറിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത വിന്നറെ നോക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് സമയക്കുറവ് മൂലം രണ്ട് ആഴ്ചയിലത്തെ സെലക്ട് ചെയ്യാനുണ്ടായില്ല കേട്ടോ. അല്ല, സെലക്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ രണ്ടാഴ്ചയിലും കൂടെ ഒന്നിച്ച് സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഇതാരാ? മഞ്ജുനാഥ്, മഞ്ജുനാഥിനാണ് കേട്ടോ. മഞ്ജുനാഥ്. അപ്പോൾ രണ്ടാഴ്ചത്തെ വിന്നറ് ഒന്ന് മഞ്ജുനാഥ്, ഒന്ന് മഹിമാരാജ്. രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ്. വാട്സപ്പിൽ വന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. അപ്പം ഞാൻ നല്ലൊരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ട്യൂബർ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി റെഡ് സ്കൈ സ്കാനറാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ നല്ല ഭംഗിയുള്ള ഫ്ലവർ വരുന്ന റെഡ് സ്കൈ സ്കാനറിൻ്റെ ഇതാ ഇത് ഈ ഒരു ട്യൂബർ ഇതാ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ 50-ൻ്റെ ഉണ്ട് കേട്ടോ. 50-ൻ്റെയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ചെറിയ റണ്ണറാണ് കേട്ടോ. 50-ൻ്റെ ഉണ്ടോ റണ്ണറായിരിക്കും. 50-ൻ്റെ ഒരെണ്ണമാണ് 100-ൻ്റെ ഉള്ളത് കേട്ടോ. ചെറിയ റണ്ണറാണ് 50-ൻ്റെ. അപ്പോൾ ഇതുപോലെ ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. ഉണ്ടോ, ഒരെണ്ണം മാത്രമാണ് 100-ൻ്റെ ഉള്ളൂ. പിന്നെ സൂര്യമുഖിയുടെ രണ്ട് ട്യൂബറുണ്ട്. സൂര്യമുഖി നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇത് 150-ഉം 200-ഉം, 150 200, ഇതാ 200-ൻ്റെ ട്യൂബർ ഇതാണ് ഉണ്ടോ. 150-ൻ്റെ ട്യൂബർ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിടിയിപ്പിക്കണില്ല കേട്ടോ. അടുത്തത് ഇതൊരു ഐഡിയ അറിയാത്ത ട്യൂബറാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബറാണെങ്കിൽ ഇത് ഈ ഒരു ട്യൂബറാണെങ്കിൽ 100 ആണ്. ഫ്ലവർ പിക്ക് ഉണ്ട്. അവർക്ക് അതിൻ്റെ പേരെഴുതാൻ വിട്ടുപോയിട്ടോ എന്തോ പേരറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗ്രോ ടിപ്സുകളൊക്കെ ഉള്ള ഈ ഒരു ട്യൂബർ 100, ഇതൊരെണ്ണം 100, പിന്നെ 50-ൻ്റെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അവർക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ എന്താ പറയുക ട്യൂബർ എടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ടൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ലീഫൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ലീഫൊക്കെ വന്ന ട്യൂബർ പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവും ഈ ഒരു സമയത്ത് വെച്ചാൽ. അപ്പോൾ ഇതാണെങ്കിൽ 50 രൂപ കേട്ടോ. അപ്പോൾ ഒരെണ്ണം 50, പിന്നെ അല്ല ഒരെണ്ണം 100, ബാക്കി 50 കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ലീഫ് ചുറ്റിപ്പണഞ്ഞ് കിടക്കൊണ്ട് എല്ലാം കൂടി എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഇത് ഒരെണ്ണമാണ് 100 രൂപ കേട്ടോ. പിന്നെ 50-ൻ്റെയാണ്. അപ്പോൾ ഇതും വേണ്ടവർ വരാം. ഫ്ലവർ പിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. അടുത്തത് അമരിപ്പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അമരിപ്പിയോണി ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പെട്ടെന്ന് തുടക്കക്കാർക്കൊക്കെ വാങ്ങി വയ്ക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അപ്പോൾ 50-ൻ്റെ കുറേ ട്യൂബറുണ്ട്. പിന്നെ 100. അപ്പോൾ ഈ കെട്ടിന്ന് അഴിക്കണില്ല കേട്ടോ ഞാൻ. 50, 50, 100, 150 ഇത്രയും ട്യൂബറുണ്ട്. അമരിപ്പിയോണിയാണ്. കണ്ട വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ 150 രൂപയ്ക്ക് വരും. കണ്ട ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വരാം. അടുത്തത് ലക്ഷ്മിയുടെ 2 ട്യൂബറുണ്ട്. ലക്ഷ്മിയുടെ ട്യൂബറിന് ഇവിടെ ബഡ് ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ നോക്കിയപ്പോൾ, കൊഴിഞ്ഞു പോയോന്നറിയില്ല. അപ്പോൾ ലക്ഷ്മിയുടെ 2 ട്യൂബറുണ്ട്. 200 റുപ്പീസാണ് കേട്ടോ ലക്ഷ്മി. ലക്ഷ്മിയൊക്കെ ഇപ്പോൾ വാങ്ങി വെക്കാത്തവർ, ഇപ്പോഴും വാങ്ങി വെക്കാത്തവർ വാങ്ങി വെക്കുക. 200 റുപ്പീസാണ്. അടുത്തത് കാവേരിയാണ്. കാവേരിയുടേതായി കുഞ്ഞു കുഞ്ഞു ചെറിയ ട്യൂബറുകൾക്ക് 50 രൂപ. വലിയ വലിയ ഈ ഒരു ട്യൂബർ ഇതിന് ട്യൂബർ വലുതാണെന്നുള്ളൂ, പക്ഷേ ഗ്രോ ടിപ്പ് ഇവിടെ ഒരെണ്ണുള്ളൂ കേട്ടോ. അപ്പോൾ 100 രൂപയാണ്. പിന്നെ ഇതാ ഇതും 100 രൂപയാണ് കേട്ടോ. 50, 100 ആ ഒരു റേറ്റിലാണ് കാവേരിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. 50, 100 അതാണ് കാവേരി കേട്ടോ. വണ്ണുണ്ട്, പക്ഷേ ഗ്രോ ടിപ്പ് ഇതാ ഇവിടെ ഉള്ളൂ കേട്ടോ. ഇത് ഒരെണ്ണുള്ളൂ. അപ്പോൾ 50, 100 ഇതാണ് കേട്ടോ കാവേരിയുടെ ട്യൂബർ കാവേരിയുടെ ട്യൂബർ കൊടുക്കുന്നത്. അടുത്ത ട്യൂബർ കാദംബരി എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഇതാ കാദംബരിയുടെ ഇതാ ഈ ഒരു ട്യൂബർ ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ഇത് 280, ഇതാണെങ്കിൽ 250, ഇതാണെങ്കിൽ 100, ഇതാണെങ്കിൽ 200, ഇതാണെങ്കിൽ 150. ഇത്രയാണ് കാദംബരിയുടെ ട്യൂബർ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കാദംബരി. വെറൈറ്റി രുദ്രയാണ്. രുദ്ര, രുദ്ര അങ്ങനെ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ രുദ്ര ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. രുദ്ര കുറച്ചും കൂടി മുന്നത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ രുദ്രയുടെ ട്യൂബറുണ്ട്, മാറിപ്പോരുത്, ഇത് രുദ്രയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ട്യൂബർ 100 രൂപ. ഇതാണെങ്കിൽ 250 രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, 250. ഇതാണെങ്കിൽ 200 കേട്ടോ. അപ്പോൾ 100, 250, 200 ആ ഒരു റേറ്റിലാണ് കൊടുക്കുക കേട്ടോ. പണ്ടല്ലേ. അപ്പോൾ ഇത് 3 ട്യൂബറുള്ളൂ കേട്ടോ. വെറൈറ്റി ഐവറി ത്രോൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഐവറി ത്രോൺ ഒരു വൈറ്റ് കളർ ഫ്ലവറാണ്. അതിൻ്റെ ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ ഈ 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 200 രൂപ. ഇതാണെങ്കിൽ 50 രൂപ.
ഇതാണെങ്കിൽ 50 കേട്ടോ. അപ്പോൾ 50-ന്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് രണ്ടും കേട്ടോ. അങ്ങനെ 4 ട്യൂബർ. നങ്ങിയാന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതും ഫ്ലവർ പിക്കൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ ഇതിന്റെ കൂടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ട്യൂബർ 150 രൂപ. ഇതാണെങ്കിൽ 50 രൂപ. ഇതാണെങ്കിൽ 50 രൂപ. ഇതാണെങ്കിൽ ഇതാ 200 രൂപ. ഇതാണെങ്കിൽ ഇത് 150 രൂപ കേട്ടോ. അങ്ങനെ ഇത്രയും ട്യൂബറാണ് നങ്ങിയാമിന്റെ ഉള്ളത് കേട്ടോ. വെറൈറ്റി റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയൊക്കെ അറിയാലോ, നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന റെഡ് പിയോണിയുടെ ഈ ഒരു ട്യൂബർ 150. ഇതാണെങ്കിൽ 100. ഇതാണെങ്കിൽ 200. ഇതാണെങ്കിലും 200. ഇത് 50. ഇതാണെങ്കിൽ 150. 150. പിന്നെ ഇതേതാ? ഇത് വേറെയാണ് കേട്ടോ, ഇത് വേറെയാ. പിന്നെ ഇത് റെഡ് ഫിലിപ്പിന്റെ ട്യൂബറാണ്. അത്രേ ഉള്ളൂ കേട്ടോ റെഡ് പിയോണി. ഇത് റെഡ് ഫിലിപ്പിന്റെ ട്യൂബറാണ്. 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ്. ഇനിയുണ്ട്. ഇനി ഐഡിയ അറിയാത്ത ട്യൂബറുകളുണ്ട്. അപ്പോൾ ഐഡിയ അറിയാത്ത എല്ലാ ട്യൂബറും, ആ വലിയ ട്യൂബറൊക്കെ നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട 100 രൂപ. ഇതൊക്കെ 100 രൂപയ്ക്കാണ് കേട്ടോ. കണ്ട ഐഡിയ അറിയില്ല, 100 രൂപയാണ്. കണ്ട വലിയ ട്യൂബറുകളാണ് കേട്ടോ. ഇപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പേരെഴുതി വെക്കാം കേട്ടോ. വലിയ ട്യൂബറുകളാണ്. യെല്ലോ പിയോണി ഉണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയൊക്കെ നമുക്ക് വന്നിട്ട് കുറേ നാളുകളായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ട് ഇത് 50 രൂപ, ഇത് 50 രൂപ, ഇതാണെങ്കിൽ 150 രൂപ. ദാ ഈ ഇത്ര വലിയ ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 200. ഇതാണെങ്കിൽ 150, ഇത് 150, ഇതൊക്കെ 50 കേട്ടോ. 50-ന്റെ ഇത്രയും ട്യൂബറുകളുണ്ട് കേട്ടോ. 50, അതൊക്കെ 50 കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയാണ് കേട്ടോ. അടുത്തത് കാവേരിയുടെ വലിയ കാവേരിയുടെ ട്യൂബർ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വലിയ ട്യൂബറുകളായിരിക്കും. അപ്പോൾ ഇപ്പോൾ കുറേ നാളായി കാവേരി യെല്ലോ പിയോണി കിട്ടിയിട്ട്. അപ്പോൾ ഇതാ 200-ന്റെ ഉണ്ട്. ഇത് 150, ഇത് 200, ഇത് 200, ഇതാണെങ്കിൽ 50, ഇതാണെങ്കിൽ 50. അപ്പോൾ ഇത്രയാണ് കാവേരിയുടെ ട്യൂബർ കൊടുക്കാനുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് ആമ്പലിന്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ കിടക്കുന്നുണ്ട്. അതും വേണ്ടവർക്ക് വരാം കേട്ടോ. 50 രൂപയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലവർ അറിയില്ല, നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ 2-3 എണ്ണമൊക്കെ ഉണ്ടാവും, അത് വേണ്ടവർ പറയാം. പിന്നെന്താ, അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കും. പിന്നെന്താ, നാളെ തുടങ്ങിയായിരിക്കട്ടെ നമ്മളെല്ലാം അയച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും തന്നെ ഉള്ളൂ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.